ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുഹറം പത്തിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും സ്കൂളുണ്ടായിരുന്നല്ലോ. അപ്പം റിതു പോയി, ഋഷി പോയി. അതിന് ശേഷം പിന്നെ ഞാൻ ഇവിടെ അടിച്ചു വരാണ്. ജുനി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ അതൊക്കെ ഒന്ന് അടിച്ചു വരികയാണ്. അകത്ത് പിന്നെ ഒരുപാട് ചണ്ടിയൊക്കെ ഉണ്ടാവും. അവർ സ്കൂളിലേക്കുള്ള വേണ്ടത് വെട്ടിയിട്ടിട്ടും പെൻസിലൊക്കെ കൂർപ്പിച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ അകത്തുണ്ടാവും. അങ്ങനെ എൻ്റെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു. ഞാനൊന്ന് തുടച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാനിന്ന് അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു നാല് മണിക്ക് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പാൽപ്പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വേണ്ട രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും മൈദയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഒരു പാന്. അതിലേക്ക് ഞാൻ രണ്ട് കയ്യിൽ ദോശൻ്റെ മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ദോശ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളൊരു ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ചുട്ടെടുത്തിട്ട് വരാം. ഇപ്പുറത്ത് ഞാൻ അണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടതൊന്ന് അടിച്ചെടുക്കുക. ആ മിക്സിൽ ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിലാണിത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ പാനിലോ അതല്ല കുക്കറിലൊക്കെ സെറ്റ് ചെയ്യാം. ഇതിൽ ആദ്യം ഞാൻ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മിക്സൊന്നും ഒഴിക്കാതെ രണ്ട് ദോശ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ മുട്ടൻ്റെയും പാലിൻ്റെയും മിക്സ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ ഒരു ദോശ വെച്ച് കൊടുക്കുക.
വീണ്ടും നമ്മൾ മുട്ടൻ്റെയും പാലിൻ്റെയും മിക്സ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. പതിനാല് ദോശ ഉണ്ടായിരുന്നു. അത് മുഴുവനും ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. പിന്നെ വീണ്ടും ഒരു പത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും പാലൊഴിച്ച് കൊടുക്കുക, വീണ്ടും പത്തിരി വെച്ച് കൊടുക്കുക, അങ്ങനെ റിപ്പീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ പത്തിരി മുഴുവനും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള മുട്ടൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക, ഇതിൻ്റെ മീതേക്ക്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ബദാമും മുന്തിരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലില്ലായിരുന്നു. ആ നെയ്യ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ബദാമും മുന്തിരി ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഞാൻ പ്രീ ഹീറ്റ് ചെയ്തൊരു പാത്രത്തിലേക്കാണിത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് ബീഫിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ബീഫ് ഞാൻ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബീഫും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികൾ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഞാൻ ഇതിലേക്ക് ഇന്ന് ഞാൻ പത്തിരിയും പൊറോട്ടയുണ്ട്. ഞങ്ങളെ നെയ്ബേഴ്സ് ഞങ്ങൾക്ക് പത്തിരിയും പൊറോട്ടയും കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ മുന്നത്തെ വീഡിയോയിൽ അവർക്ക് കാറ്ററിംഗ് കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് അവർ നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അവരുടെ വീട്ടിലേക്ക് വാങ്ങുമ്പം നമുക്കും കൊണ്ടുതരും. അപ്പം ബീഫൊക്കെ ഇവിടെ വേകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മളെ പാൽപ്പത്തിരി ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നോമ്പ് തുറക്കണ നേരത്താണ് നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിക്കണത്. അപ്പോൾ ഞാൻ അത് കട്ട് ചെയ്തിട്ട് നമ്മളെ രണ്ട് നെയ്ബേഴ്സിന് കൊടുക്കുന്നുണ്ടായിരുന്നു.
നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പാൽപ്പത്തിരിയാണ്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോസ് ചെയ്യാം സെപ്പറേറ്റായിട്ട്. നല്ല ലെയർ ലെയറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ ബാങ്ക് കൊടുത്ത് എല്ലാവരും നോമ്പൊക്കെ തുറന്നതിന് ശേഷം പിന്നെ ഇക്ക കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പൊറോട്ടയും പത്തിരിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് മക്കൾക്കൊക്കെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കുഴച്ചിലുള്ള പൊറോട്ടയാണ് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ. കൂടെ തന്നെ ഞാൻ പത്തിരിയും ചുട്ടെടുക്കുന്നുണ്ട്. പത്തിരി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നല്ല കുഴച്ചിലുള്ള പത്തിരിയാണ്. അപ്പോൾ അതവിടെ ചൂടാക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീഫ് കറിയും കൂട്ടിയിട്ട് പത്തിരിയും പൊറോട്ടയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. മറ്റൊരു വീഡിയോ എടുക്കാവുന്നവരെ thanks for watching.